നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് ആദർശ് പോകാൻ വേണ്ടി അബി കാത്തിരുന്നു. ആദർശ് അങ്ങനെ കാറിൽ കയറി പോയ സമയത്ത് അബി ദുബായിക്ക് വിളിക്കുകയാണ്. അപ്പോഴേക്കും ദുബായ് എന്നുള്ള അയാൾ ചോദിച്ചു, എന്താ അബി അവൻ ഇങ്ങോട്ടേക്ക് പോന്നോന്ന് ചോദിക്കുക. പോന്നു, 10 മണിക്ക് അവന്റെ ഫ്ലൈറ്റ്. ഉച്ച കഴിയുമ്പത്തേനും അവൻ ഇവിടെ എത്തും. അവൻ ഇവിടെ എത്തട്ടെ, എത്തിയൊന്ന് ഫ്രഷ് ആവട്ടെ, അതിനുശേഷം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കോളാന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് അബി കോള് കട്ട് ചെയ്തു. അബിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് ആദർശിനെ കൊണ്ട് അനി എയർപോർട്ടിലേക്ക് പോകണം. പോകുന്ന സമയത്ത് അനി ചോദിച്ചു, അല്ലേട്ടാ ഏട്ടൻ എന്നാ തിരിച്ചു വരുന്നേ? അതെ, വീട്ടിലെല്ലാവരോടും ഞാൻ പറഞ്ഞ പെട്ടെന്ന് തന്നെ വരുന്ന, പക്ഷെ അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റുന്ന കാര്യമാണോടാ അനി. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്തിട്ട് വേണം വരാനായിട്ട്. അത് എത്ര നാൾ പിടിക്കുന്നൊന്നും അറിയില്ല. ഇത്ര ദൂരെ പോകുന്നല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് ഓടിപ്പോകാനൊന്നും പറ്റില്ലല്ലോ. എന്താടാ നീ അങ്ങനെയൊക്കെ ചോദിച്ചാ, നിനക്ക് ഇനിയിപ്പൊ കമ്പനി കാര്യങ്ങൾ നോക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അപ്പോഴേക്കും അനി പറഞ്ഞു, അങ്ങനൊന്നുമില്ല, ഞാനങ്ങടെ ഏട്ടനോട് ചോദിച്ചെന്നുള്ളൂ. കാരണം ഏട്ടന് ചെയ്യുന്ന ആ വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണല്ലോ എൻ്റെ തലയിൽ. ഇനിയിപ്പൊ ഞാനെന്ത് ചെയ്യണമെങ്കിലും നയനേടത്തിയോട് എല്ലാവരോടും ഒന്ന് ആലോചിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, എടാ നിനക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നീ നന്നായിട്ട് തന്നെ ചെയ്യുക. നിനക്കിപ്പോ കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാലോ. പിന്നെ അച്ഛനും ഇളയച്ഛനും എല്ലാവരും ഉണ്ടല്ലോ, അവര് നിനക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നോളും. നീ ആ കാര്യമൊന്നും പുറത്ത് പേടിക്കണ്ട. നയനയുടെ കാര്യം തന്നെ അറിയാലോ. നയനയ്ക്ക് ഒട്ടുമിക്ക കാര്യങ്ങളൊക്കെ ഇപ്പൊ അറിയാം. അവള് നല്ലൊരു ഡിസൈനറും കൂടി അല്ലേ. ഇനി ഇതുപോലെ തന്നെ വേണം നിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് വരാൻ. നയന എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് ഉയർച്ചകളോ ഉണ്ടായിട്ടുള്ളൂ. ഇത് കേട്ടപ്പം അനിയൊന്നും മിണ്ടിയില്ല. എന്താടാ ഇപ്പോഴും നീ ആ നന്ദുവിനെ മനസ്സിലിട്ടോണ്ട് നടക്കുവാണ്? അങ്ങനെയൊന്നും ഇല്ലേട്ടാ. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എന്ത്? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടല്ലേ? അങ്ങനെ ചോദിച്ചാ പിന്നെ അതിനുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എനിക്ക്. കഴിഞ്ഞ ദിവസമാണേലും നീ അവളും കൂടെ തമ്മിൽ കണ്ടെന്ന് എനിക്കറിയായിരുന്നു. പിന്നെ നീ എൻ്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞ് ഒഴിഞ്ഞു മാറിപ്പോവാൻ ശ്രമിച്ചു. പക്ഷെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായതാ. ആ സമയം അനി പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലട്ടാ, വല്ലപ്പോഴും ഒന്ന് കാണുന്നുള്ളൂ. എടാ നീയും അവളും തമ്മിലുള്ള ബന്ധം അത് ഞങ്ങൾക്ക്, എനിക്ക് നയനിക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് നടക്കുന്നേ. പക്ഷെ അത് ഒരിക്കലും നടക്കില്ലെന്നറിയാലോ. നന്ദുവിന്റെ വീട്ടുകാരും പിന്നെ നിന്റെ അമ്മ ഒരിക്കലും സമ്മതിക്കില്ല അതിന്. പിന്നെ നന്ദുവിന്റെ ജീവിതം കൂടെ പോയിക്കൊണ്ടിരിക്കല്ലേ. എന്റെ മനസ്സിൽ നന്ദുവിന് വേണ്ടിയിട്ട് നല്ലൊരു ചെറുപ്പക്കാരനുണ്ടെന്ന് പറയണ. അതാരേട്ടാ? അത് വേറെ ആരുമല്ല, നവീന്. നവീന്റെ പേര് കേട്ടപ്പത്തിനും അനിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. എന്താടാ നവീന്റെ പേര് പറഞ്ഞു കഴിഞ്ഞപ്പോ നിനക്കൊരു ബുദ്ധിമുട്ട്? ഒന്നുമില്ലേട്ടാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർ രണ്ടുപേരും തന്നെ തമ്മിൽ നല്ല ജോഡികളല്ലേ. ഒരു പക്ഷെ നവീൻ അവളെ ഇഷ്ടമാണെങ്കിൽ അവർ തമ്മിലുള്ള വിവാഹം അങ്ങ് നടത്തി കൊടുത്താൽ മതിയായിരുന്നു. അത് മാത്രമല്ല അവൾക്കും നല്ല ജോലിയുണ്ട്, അവനും ജോലിയുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനിയൊരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ ഏട്ടാ അതൊന്നും നടക്കത്തില്ല എന്ന് പറയണ. അതെന്താ?
അവന്റെ അമ്മയ്ക്ക് ഈ ബോൾഡായിട്ടുള്ള പെൺകുട്ടികളൊന്നും ഇഷ്ടമില്ല. എപ്പോഴെപ്പോഴും പറയും തൻ്റെകളായ പെൺകുട്ടികളെ ഇഷ്ടമില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു ആലോചനയായിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന്. അതോ അവരുടെയൊക്കെ മനസ്സ് മാറിക്കോളൂടാ, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. നന്ദുവിന്റെ സ്വഭാവത്തെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാത്തോണ്ടല്ലേ അവരിങ്ങനെ എതിർക്കുന്നേ. അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. അപ്പോഴേക്കും എനിക്ക് ടെൻഷനായി, ദൈവമേ ഇനിയിപ്പം നവീനും നന്ദുവിനും ഇഷ്ടമാണ് എന്നുള്ള കാര്യം കൂടെ ആദർശനൊക്കെ അറിയുവാണ്, ഉറപ്പായിട്ടും നന്ദുവിന്റെ നവീന്റെയും കൂടെ വിവാഹം നടത്താനായിട്ട് നോക്കും. ഈ സമയത്ത് ആദർശ് ചോദിച്ചു, എടാ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ ഞാൻ നവീന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞല്ലേ? ബുദ്ധിമുട്ടൊന്നുമില്ല ഏട്ടാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ ജീവിതം തന്നെ രക്ഷപ്പെടുത്തിയത് അവനല്ലേ, അവൻ കാരണമല്ലേ നിനക്ക് ഇത്ര സൗഭാഗ്യങ്ങളൊക്കെ കിട്ടിയത്. അനാമിക നിന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു പോയത്, അല്ലെങ്കിൽ എന്താവുമായിരുന്നു? അതൊക്കെ എനിക്കറിയാട്ടാ, അതുകൊണ്ടൊക്കെയാ ഞാൻ പറഞ്ഞേ അവൻ നല്ലവനാന്നുള്ള കാര്യം, നന്ദുവിന് പറ്റിയ ചെക്കനാന്നുള്ള കാര്യം. അപ്പോഴേക്കും എനിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. ആദർശിനെ എയർപോർട്ടിലൊക്കെ കൊണ്ടുപോയി വിട്ടിട്ട് നന്ദുവിനെ കാണാനായിട്ട് അനിയ അങ്ങോട്ട് ചെന്നു. അനിയെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദു ചോദിച്ചു, നിന്റെ മുഖമൊക്കെ എന്താടാ വല്ലാതിരിക്കുന്നേ? ആദർശേട്ടൻ പോയെന്ന് ചോദിക്കുക. പോയെന്ന് പറയാ. ഓ, അപ്പൊ അതിന്റെ വിഷമാണല്ലേ? അതെ, ആദർശേട്ടൻ പോയി കഴിഞ്ഞപ്പോ എന്തൊരു വലിയ വിഷമം പോലെ. എടാ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നിന്നെ ഏൽപ്പിച്ചോണ്ടാണോ നിനക്ക് ടെൻഷനാണോന്ന് ചോദിക്കുക. അങ്ങനെ ടെൻഷനൊന്നുമില്ല, നിന്നെ കുറിച്ച് ഇപ്പൊ അവർക്കൊക്കെ നല്ല പ്രതീക്ഷകളാടാ. അറിയാലോ നിനക്ക് ഇപ്പൊ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കാൻ അറിയുന്ന അവരൊക്കെ പറയണേ. അപ്പൊ അവരുടെ പ്രതീക്ഷകളൊന്നും തെറ്റിക്കരുത്, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. ഈ സമയത്ത് അനി മനസ്സിലെടുത്ത് ഇവളോട് എങ്ങനെയാ നവീന്റെ കാര്യങ്ങൾ പറയണേ? ദൈവമേ, ഇവൾ അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ പ്രതികരണം എന്തായിരിക്കും? എടാ എന്താടാ നീ വീണ്ടും ആലോചിക്കുന്നേ? നിനക്ക് ടെൻഷനുണ്ടോ? എന്ത് ടെൻഷൻ? എനിക്ക് അങ്ങോട്ടേക്കൊന്ന് വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അബിയെ കമ്പനിയിൽ നിന്നും കൂടെ പിരിച്ചുവിട്ടോണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല. അനി പറഞ്ഞു, അതെ നിന്നോടാ ആ അബിക്കും പിന്നെ നിന്റെ ചേച്ചി നവ്യേച്ചിക്കും ഭയങ്കര ദേഷ്യം, നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ കടിച്ചു കീറാൻ പാത്രം നിൽക്കുന്നേ, അതുകൊണ്ടൊക്കെയാണ് ഞാൻ വരാത്തെ. എനിക്ക് അവനെ പിടിച്ച് അകത്തിടണമെന്നുണ്ട്, പക്ഷേങ്കില് നവ്യേച്ചിയുടെ മുഖം ഓർത്തിട്ടാ, അവൻ അത്രയ്ക്ക് ദുഷ്ടനാണല്ലോ. സാരമില്ല, എങ്ങാനും അടുത്തിടയ്ക്കാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ വീണ്ടും ഞാൻ ജയിലിലേക്ക് ഏറ്റൂടാ, അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് കേട്ടപ്പോ അബി പറഞ്ഞു, എങ്കിലേ ഇനി നിന്റെ നവ്യേച്ചിക്ക് നിന്നോട് ശത്രുത കൂടുള്ളൂ, എത്ര പറഞ്ഞാലും അവർക്കും മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞു. നന്ദു പറഞ്ഞു, എടാ അതൊക്കെ ശരി, അവിടെ നിൽക്കട്ടെ, ഇനി ഇപ്പൊ നീ കമ്പനിക്കാര്യങ്ങളൊന്നും ഓർത്ത് അങ്ങനെ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ആദർശേട്ടൻ ഇങ്ങോട്ട് പെട്ടെന്ന് വരുമല്ലോ, പിന്നെ നീ ഇത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞ് അനിയെ സമാധാനിപ്പിച്ചു. അതേ സമയത്ത് നയന ഇങ്ങനെ സിറ്റൗട്ടിൽ വന്നിരിക്കുവാണ്. ദേവേന വന്നിട്ടിച്ചു, അല്ല മോളെ, മോളെ ആഹാരം കഴിക്കാൻ വരുന്നില്ലേ? ദേ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്ക് ഇരുന്നെന്ന് പറയാ. എനിക്ക് വേണ്ടമ്മേ. വേണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? ദേ മുമ്പത്തെ പോലെയൊന്നും അല്ല കേട്ടോ, വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ ഓർമ്മ വേണം. അല്ല അത് അമ്മേ, എനിക്കറിയാം മോൾക്ക് വിഷമമുണ്ടെന്ന്, പക്ഷെ ആദർശം ഇങ്ങോട്ട് പെട്ടെന്ന് വരത്തില്ലേ? അവന്റെ കാര്യം ഓർത്തിട്ട് മോള് വിഷമിക്കുമൊന്നും വേണ്ട. മോൾക്കറിയാവോ, ഞാനും ജയേട്ടനും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവിടെ അച്ഛനുണ്ടല്ലോ, പകുതി ദിവസം കാണത്തില്ല, അച്ഛനിങ്ങനെയായിരിക്കും. അച്ഛനിങ്ങനെ കമ്പനി കാര്യങ്ങൾ നോക്കാനായിട്ടൊക്കെ ഒരു പോക്കം കൂടെ പോകും. അച്ഛനെയൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെയാ കാണാറുള്ളത്. ഇപ്പോഴല്ലേ അച്ഛനിങ്ങനെ വീട്ടിൽ ഇരിക്കുന്നത്. അവിടുത്തെ കാര്യങ്ങളൊക്കെ അച്ഛനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ആദർശിനെ ഏൽപ്പിച്ചതിന് ശേഷമാ അച്ഛനീ വീട്ടിലിങ്ങനെ കാണുന്നത് പോലും. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് മോളെ അത്രയൊന്നും ഇല്ലല്ലോ, ആദർശ് വല്ലപ്പോഴൊക്കെയല്ലേ ഒന്ന് പോകുന്നുള്ളൂ. അതിപ്പോ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് എത്ര മാറി നിൽക്കുന്നേ, അതിന്റെ വിഷമ മോൾക്ക്. മോളന്നോർത്ത് സങ്കടപ്പെട്ടിരിക്കില്ല. പിന്നെ മോൾക്കും അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റാത്തോണ്ടല്ലേ മോളെയും കൊണ്ട് പോകാതിരിക്കുന്നേ. മോൾ അന്നോർത്ത് വിഷമിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവുന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പം എന്നെ ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. മോളെ, അവൻ അവിടെ ചെന്നിട്ടുണ്ട് പെട്ടെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തും. അവനല്ലെങ്കിൽ ഒരു പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ട് അവൻ ചിലപ്പോൾ പറഞ്ഞതിനേക്കാളും മുമ്പേ കുറച്ചു ദിവസം മുമ്പ് അവൻ എത്താൻ ചാൻസ് ഉണ്ട്. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ടെന്നും പറഞ്ഞ് നയനെ സമാധാനിപ്പിച്ചു. പിന്നീട് കഴിക്കാനായിട്ട് നയനെ അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ കഴിക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞു, മോളെ ഈ സമയത്ത് ഇങ്ങനെ ആഹാരമൊന്നും കഴിക്കാതിരിക്കുന്നത് ശരിയല്ല. മുത്തശ്ശി പറഞ്ഞു, എന്തിനാ മോള് വിഷമിക്കണേ, ഇദ്ദേഹം ഉണ്ടല്ലോ, ഇദ്ദേഹത്തെ ഞാൻ അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അധികം കണ്ടിട്ട് പോലുമില്ല. എപ്പം നോക്കിയാലും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുമായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞു, അത് വെച്ച് നോക്കുമ്പോ ആദർശ് വല്ല കാലത്തൊക്കെ ഒന്ന് പോകുന്നല്ലേ ഉള്ളൂ മോളെ, നീ വിഷമിക്കണ്ട, ആഹാരം കഴിക്കാതിരുന്ന അതിന് മാത്രമേ ചിലപ്പോ സമയം കാണത്തുള്ളൂ. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ദേവേരി പറഞ്ഞു, മോളോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ജലജ രണ്ട് പാത്രത്തിൽ ആഹാരമൊക്കെ ആയിട്ട് അങ്ങോട്ട് വന്ന് ടേബിളിൽ വെച്ചു. ഓ, എന്ത് ചെയ്യാനാ, എന്റെ മോള് പരസ്യത്തിൽ അഭിനയിക്കാൻ പോവാ, അപ്പൊ അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ്ടേ. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പം മുത്തശ്ശൻ മുത്തശ്ശനെ ഒന്ന് നോക്കി. പെട്ടെന്ന് മുത്തശ്ശൻ ചോദിച്ചു, എടി അവള് പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്ന പൈസ കൊണ്ടാണോ നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടുന്നല്ലേ ഇവിടെ സമയാസമയങ്ങൾ എത്തിച്ചേരുന്നില്ലേ? എന്നിട്ടോ അവളുടെ ചെലവിലാണോ നീ ഇവിടെ കഴിയണേന്ന് മുത്തശ്ശന് ജലജയോട് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, അച്ഛാ എപ്പോഴേത് നിമിഷമാ ഞാനും എന്റെ മോനൊന്നും ഇവിടുന്ന് പോണേന്ന് അറിയത്തില്ലല്ലോ. എപ്പ വേണമെങ്കിലും ഞങ്ങൾ പോവാലോ. പിന്നെ അവന് പ്രത്യേകിച്ച് ജോലിയും കൂലിയൊന്നും ഇല്ല. ഇപ്പൊ അവള് മോഡലിങ്ങിന് പോയിട്ടാണ് ഇപ്പം അവരവരുടേതായ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. മുത്തശ്ശി പറഞ്ഞു, ദേ ഇങ്ങനത്തെ വർത്താനൊന്നും പറയരുത് കേട്ടോ ജലജ നീ. ഓ, ഞാനിപ്പോ പറഞ്ഞാൽ എന്താ പറഞ്ഞില്ലെന്താ, അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ വേണ്ടേ, അവള് പോയിക്കോട്ടെ, അവള് നല്ല മോഡലാവുന്നുള്ള കാര്യം ഉറപ്പായി. അപ്പൊ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവൾ പറയുന്ന വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് നവ്യയും അഭിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യയെ കുറച്ച് മോഡേണായിട്ട് കുറച്ച് വേഷങ്ങളൊക്കെ ധരിച്ചിരിക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോ നയന ഒരു അന്താളിപ്പോട് ഓടി നോക്കുവാണ്. കാരണം ഇന്ന് വരെ ആ വേഷമൊക്കെ ധരിച്ചാൽ ആ വീട്ടിൽ കൂടെ ആരും നടന്നിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ നയനയ്ക്കുണ്ടായിരുന്നു. പിന്നീട് നവ്യയും അഭിയും കൂടെ അങ്ങോട്ട് വന്നിരുന്നു. ആ സമയത്ത് അഭി പറഞ്ഞു, ഇവൾക്ക് പരസ്യത്തിൽ ഷൂട്ടുണ്ടെന്ന്, കുറെ പരസ്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മുത്തശ്ശൻ ചോദിച്ചു, അപ്പൊ നീ എന്താ അവൾക്ക് അകമ്പടി പോവാണോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അഭിയൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ജലജ പറഞ്ഞു, കുറെ പരസ്യങ്ങളൊക്കെ കിട്ടണം, അങ്ങനെയാണെങ്കിൽ കുറെ പൈസ കിട്ടുമല്ലേ മോനെ. പിന്നല്ലാതെ ഇപ്പൊ നല്ല നല്ല ഓഫറുകളൊക്കെ അവർ തരുന്നത് പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്നതിന്. ഇത് കേട്ടപ്പോൾ നവ്യ പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഞാൻ മോഡലിംഗ് രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും അവിടെ ശോഭിക്കാൻ കഴിയുമെന്ന്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശൻ പറഞ്ഞു, ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. എന്താണെങ്കിലും നിനക്ക് ഇങ്ങനെ സ്വന്തമായിട്ടൊരു തീരുമാനമുള്ളത് നല്ലതാ അബി. ഇനി നീ ഇവൾക്ക് എസ്കോട്ട് പോയാൽ മതി. കമ്പനി തലവത്ത് അതുപോലെ തരികിട പരിപാടികളൊക്കെ ചെയ്ത് നിന്നെ ഇനി ഒരിക്കലും കമ്പനിയിലേക്ക് എടുക്കാൻ പോകുന്നില്ല. ആ കാര്യം തീരുമാനിച്ച കാര്യമാ. ഇനി നീ കമ്പനിക്ക് പുറത്തായിരിക്കും എന്ന് പറഞ്ഞു. ഒരു ഞെട്ടലോട് കൂടിയാണ് അബി അത് കേൾക്കുന്നത്. ജലജയ്ക്കും അത്രയ്ക്കൊന്നും ജലജ പ്രതീക്ഷിച്ചില്ല. അത് കേട്ടപ്പം നവി പറഞ്ഞു, വേണ്ട, അബിക്ക് കമ്പനിയിൽ ഇത് കൊടുക്കണ്ട, ജോലിയൊന്നും കൊടുക്കണ്ട, എങ്ങനെ ജീവിക്കണം ഞങ്ങൾക്കറിയാം. അത്യാവശ്യം ഇപ്പം ഞാൻ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു മടിയില്ല. പിന്നെ ഇനിയിപ്പോ വിഷമിച്ച് ഞങ്ങളിവിടെ നിർത്തുന്നൊന്നുമില്ല, എപ്പോ വേണമെങ്കിലും പോകാൻ ഞങ്ങൾ ഒരുക്കുവാന്ന് പറഞ്ഞു. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശൻ മുത്തശ്ശി ഒന്ന് നോക്കുവാണ്. ഈ സമയത്ത് നവി പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാം അബിക്കും അബിയുടെ അമ്മയ്ക്കൊന്നും ഇവിടെ ഒരു സ്ഥാനമില്ലെന്ന്. ഇനിയിപ്പം അതിന്റെ പിന്നാലെ ഞങ്ങൾ നടക്കുന്നതില്ല, ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഓരോരുത്തർക്കും ഓരോന്ന് തലയെ വിധിച്ചിട്ടുണ്ട്. ആ എന്തൊക്കെയാണല്ലോ ശരി, ഞങ്ങളെ ആരും കൂടുതൽ പഠിപ്പിക്കാനൊന്നും പോണ്ട, ഞങ്ങളെ ഇറക്കി വിടാനെ താല്പര്യം എങ്കിൽ ഇറക്കി വിട്ടോളാൻ പറയണം. ഈ സമയത്ത് നയന ആഹാരം പോലും കഴിക്കാതിരിക്കുക. നയനയ്ക്ക് ആകെപ്പാടെ ടെൻഷനായിപ്പോയി. മുത്തശ്ശനെ വെല്ലുവിളിക്കുന്ന പോലെയാണ് നവി ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിച്ചു, എന്താ നയനമോളെന്താ ആഹാരം കഴിക്കാത്തെ? ഞാൻ കഴിച്ചോളാം മുത്തശ്ശാന്ന് പറയണം. നവ്യ പറഞ്ഞു, എടാ അബി, നീ പേടിക്കൊന്നും വേണ്ട, ഇവിടുത്തെ കമ്പനിയില് ജോലിയില്ലെന്ന് കരുതിയിട്ട് നമ്മളൊന്നും അങ്ങനെ ആരുടെ മുന്നിൽ കാല് പിടിക്കാനൊന്നും പോകണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത്യാവശ്യം വരുമാനം ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും അവർക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. ഇതേ സമയം അനിയും നവീനും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ അനിയോട് നവീൻ ചോദിച്ചു, എടാ എന്താടാ കാര്യങ്ങൾ, അവളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചോ? എടാ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, അവളോട് ഒന്നുമില്ലാത്ത പോലെ ഞാൻ സംസാരിച്ചു. എന്നിട്ട് അവളെന്ത് മറുപടി പറഞ്ഞു? അവളങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അവൾക്ക് ആ ടോപ്പിക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നി, അതുകൊണ്ട് അവൾ പകുതി വെച്ച് തന്നെ സംസാരം നിർത്തിയെന്ന് പറയാ. എടാ നീ എങ്ങനെയെങ്കിലും നീ അവളോടൊന്ന് സംസാരിക്കണം, എന്നിട്ട് അവളുടെ മനസ്സറിയണം. ഞാൻ ശ്രമിക്കാം നവീനെ, പക്ഷെ എത്രത്തോളം അത് സക്സസ് ആവുന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അവളുടെ മനസ്സെന്താ നമുക്കറിയത്തില്ലോ. എടാ ഇനി അവളുടെ മനസ്സ് വേറെ ആരെങ്കിലും ഉണ്ടോ? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. എടാ അങ്ങനെയാണെങ്കിൽ നീ അങ്ങോട്ട് ചോദിച്ചാൽ മതി, അവളുടെ മനസ്സിൽ ഒരാളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ എങ്ങനെയെങ്കിലും എനിക്ക് അവളെ നേടി തന്നേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഞെട്ടലോടുകൂടി അനിയ നവീനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.